P R Sunil, ഈ ത്രിലോക്പുരിയിലെ കാഴ്ച വ്യത്യസ്തമാണ്. VIPകളുള്ള ബൂത്തിലെ ആളില്ലാതുള്ളൂ. VIPകളല്ലാത്ത ആം ആദ്മികൾ വോട്ടർമാരായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നല്ല തിരക്കാണ് രാവിലെ അനുഭവപ്പെടുന്നത്. ത്രിലോക്പുരിയിൽ വോട്ടർമാരുടെ ക്യൂ തന്നെ ഉണ്ടായിരുന്നു. 40-50 പേര് ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തി മടങ്ങി. VIPകളുടെ ബൂത്തിലാണ് അല്പം തിരക്ക് കുറവെന്ന് തോന്നുന്നു. അവരൊന്ന് നേരമൊക്കെ വെളുത്തിട്ട് ആയിരിക്കും പൊതുവെ വോട്ട് ചെയ്യാനായിട്ട് എത്തുക, അല്ലേ പി ആർ സുനിൽ?
തീർച്ചയായും ന്യൂഡൽഹി മണ്ഡലത്തിൽ VIP വോട്ടർമാർ ഒരുപാട് പേരുണ്ട്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ ഈ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ നേരത്തെ നോബിൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന ഈ ബൂത്തിലും നിരവധി VIP വോട്ടർമാർ വരാൻ പോകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പ്രകാശ് കാരാട്ടുണ്ട്, വൃന്ദ കാരാട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേർ. അതുപോലെ തന്നെ ദില്ലിയിലൊക്കെ ഈ വോട്ട് ദില്ലിയിലേക്ക് മാറ്റിയ ഒരുപാട് പാർലമെന്റ് അംഗങ്ങളുണ്ടാകാം. അവരൊക്കെ തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇത്തരം മണ്ഡലങ്ങളിലായിരിക്കും. അപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന ഈ മണ്ഡലം വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന മണ്ഡലമാണ്. മാത്രമല്ല മുൻ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിമാരുടെ മക്കളുമാണ് ഇവിടെ സ്ഥാനാർത്ഥികൾ. സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേസ് വർമ്മയാണ് BJP സ്ഥാനാർത്ഥി. മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്താണ് ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. അങ്ങനെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് ന്യൂദില്ലി മണ്ഡലം. ഏതായാലും ദില്ലിയിൽ വോട്ടെടുപ്പ് തുടങ്ങുമ്പോൾ നമുക്കറിയാം 13,700-ലധികം പോളിംഗ് സ്റ്റേഷനുകളാണ് ദില്ലിയിലാകെ സജ്ജമാക്കിയിരിക്കുന്നത്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക ജാഗ്രത ഈ ദില്ലിയിൽ എല്ലാ പോളിംഗ് ബൂത്തുകൾക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വോട്ടിംഗ് സുഗമമായി നടക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ കത്തിപ്പടർന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ദില്ലിയിലേത് എന്നത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ കാഴ്ചകളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ശീഷ് മഹൽ വിവാദം, അരവിന്ദ് കെജ്രിവാളിനെതിരെ BJPക്കെതിരെ പണം വിതരണം ചെയ്യുന്നുവെന്ന ആരോപണം, യമുന നദിയുടെ വിഷലിപ്തമായ യമുനാ നദി വലിയ ചർച്ചയായ സാഹചര്യം, രാഹുൽ ഗാന്ധിയൊക്കെ യമുനാ നദിയിലെ വെള്ളം കൊണ്ടുവന്ന് കാണിച്ചൊക്കെയാണ് പ്രചരണം നടത്തിയത്.
ഓക്കെ,
യമുനാ നദി ശുദ്ധീകരിക്കും എന്നൊക്കെയാണ് BJP ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. ഒരുപാട് പണം വാഗ്ദാനം ചെയ്തിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അതിൽ എല്ലാ പാർട്ടികളും മുന്നിൽ തന്നെയാണ്.
ഈ ഒരു പ്രേക്ഷകൻ എന്നോട് ചോദിക്കുന്നുണ്ട്, പി ആർ സുനിൽ, രാജീവ് നായിക്ക് ഈ please tell the reporter to show the road side view of Delhi.
BJP 2500 രൂപ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം നൽകുമെന്നാണ് വാഗ്ദാനം. കോൺഗ്രസും അങ്ങനെ.
ആ സ്ഥലത്ത് റോഡ് സൈഡ് കാഴ്ചകൾ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ റിപ്പോർട്ടറോട് കാണിച്ചു കൊടുക്കാൻ തോന്നുന്നു. നമ്മുടെയൊക്കെ ബൂത്തിന്റെ മുൻപിലുള്ള പോലെയുള്ള ഒരു സംവിധാനമല്ലല്ലോ ഡൽഹിയിലുള്ളത്. നമ്മുടെയൊക്കെ ബൂത്തിൽ 100 മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ ഈ പോളിംഗ് ബൂത്തിന് സമൂഹത്തെ പോളിംഗ് ഏജന്റുമാരുടെ ചെറിയ ചെറിയ
തീർച്ചയായും അതെ,
ചെറിയ ചെറിയ സംവിധാനങ്ങളെല്ലാം അതിന് തൊട്ട് മുമ്പ് ഉണ്ടാവുമല്ലോ.
തീർച്ചയായും ഈ പോളിംഗ് ബൂത്തിന് സമീപത്ത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ അത്ര അടുത്തായിട്ടുള്ള പോളിംഗ് ഏജന്റുമാരുടെ കൗണ്ടറുകളില്ല. അതേസമയം കുറച്ച് ഉൾപ്രദേശങ്ങളിൽ അതുണ്ടാകും. അത് ആം ആദ്മി പാർട്ടിയുടെയും BJPയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ തന്നെ കൗണ്ടറുകൾ ഉണ്ടാകും ഈ സ്ലിപ്പുകൾ കൊടുക്കാനായി വോട്ടർമാർക്ക്. അതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ നേരത്തെ തന്നെ ഈ സ്ലിപ്പ് വിതരണമൊക്കെ പാർട്ടികൾ നടത്തിയിട്ടുണ്ടാകും. ഏതായാലും ഇവിടുത്തെ നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഇവിടുത്തെ വോട്ടർമാർക്കൊരു പ്രത്യേകതയുള്ളത് പ്രധാനമായും ഈ ന്യൂദില്ലിയിൽ പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരായിരിക്കും, അതല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങളായിരിക്കും, അതല്ല എങ്കിൽ രാഷ്ട്രീയ നേതാക്കളായിരിക്കും.
ഓക്കെ,
അങ്ങനെയൊക്കെയുള്ള ഒരു വോട്ടർമാരാണ് ഈ ന്യൂദില്ലിയിൽ പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. തൊട്ടപ്പുറത്താണ് കേരള ഹൗസ്. ഇത് പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷനാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി.
ഇതിന് തൊട്ടടുത്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പോളിംഗ് സ്റ്റേഷനാണിത്.
ഈ ആ കാഴ്ച കൗതുകകരമായ ഒരു കാഴ്ചയാണ് കേട്ടോ പി ആർ സുനിൽ.
കുറച്ചുകൂടി ജോയ്സ് ഒക്കെ നിൽക്കുന്ന പോലുള്ള ഗ്രാമീൺ
നമ്മൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും രാവിലെ ഇപ്പോൾ 7:21 ആകുമ്പോഴേക്ക് ഈ പ്രദേശത്ത് നല്ല ബഹളമായിരിക്കും. ആളുകൾ തിരക്കൊക്കെ ഉണ്ടാവും, ഏജന്റുമാരുണ്ടാവും, ആ ഭാഗത്ത് ആളുകൾ കൊടിതോരണങ്ങൾ 100 മീറ്റർ അപ്പുറത്തുണ്ടാവും. പക്ഷേ Delhi കാണുന്ന സമയത്ത് അവിടെ അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ അല്ലാതെ അറിയാൻ പറ്റാത്ത കാഴ്ചയാണ്.
മെട്രോ നഗരത്തിന്റെ ഒരു പ്രത്യേകതയാണത്.
അതെ അതെ അതെ. എന്തായാലും ആ കാഴ്ചകൾ കൂടി കാണിച്ചത് നന്ദി.
അതെ, മെട്രോ നഗരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് വരും പോവും.
അല്പസമയത്തുള്ളിൽ തിരിച്ചു വരാം, വോട്ടർമാർ വരട്ടെ. സുനിൽ എവിടെയാ വോട്ടുള്ളത്? ഏത് പോളിംഗ് ബൂത്തിലാ?
അരുൺ, ഡൽഹിയിൽ എനിക്ക് വോട്ടില്ല. എൻ്റെ വോട്ട് ഇപ്പോഴും നാട്ടിലാണ്.
അതെ
ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ ഞാനിതുവരെ ഇടം നേടിയിട്ടില്ല.
അതെ അതെ അതെ. ആളുകളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഡൽഹിയിൽ വോട്ട് ചെയ്തിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ടാണോ ഡൽഹിയിൽ ഇത് ഇത്രയും കാലമായിട്ട് താമസിച്ചിട്ടും വോട്ടർ ആവാത്തതെന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ടാവും. എന്തായാലും പി ആർ സുനിൽ പാലക്കാടാണ് വോട്ടുള്ളതെന്ന് തോന്നുന്നു, ദില്ലിയിലല്ല.
ഈ നേരത്തെ നമ്മൾ ഇവിടെ അല്ല, നമ്മൾ ഡൽഹിയിൽ വോട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇവിടുത്തെ മത്സരങ്ങൾ ഈ പ്രത്യേകിച്ച് ഈ ന്യൂഡൽഹി മണ്ഡലത്തിൽ CPM-ലെ നേതാക്കന്മാർ ആർക്ക് വോട്ട് ചെയ്യുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
ഓക്കെ, പറയൂ പി സുനിൽ. അതെ
കഴിഞ്ഞ തവണയും അതുപോലെ തന്നെയായിരുന്നു. കാരണം ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും BJPയും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ പ്രകാശ് കാരാട്ടൊക്കെ വോട്ട് ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായും ആർക്കായിരിക്കും വോട്ട് ചെയ്യുക എന്ന ചോദ്യമൊക്കെ തന്നെ ഉയരും.
അതെ.
ഇതൊരു വളരെ കൗതുകമാണ്. കാരണം സ്വന്തം പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് ഈ മണ്ഡലത്തിലുണ്ടാകും.
അത് ദേശീയ നേതാക്കൾക്കുണ്ടാവുന്നു.
അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ പ്രത്യേകിച്ച് ന്യൂഡൽഹി മണ്ഡലത്തിലായാലും ഡൽഹി.
അവർക്ക് വലിയ തുറന്ന സഖ്യങ്ങളില്ല എന്നുള്ളത് കൗതുകകരമായ കാര്യമാണ്.
അതെ
പക്ഷേ ദില്ലിയിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യാനായിരിക്കും സാധ്യത എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ CPM.
അതെ അതെ,
കാരണം കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ വിജയ സാധ്യത കുറയ്ക്കും എന്നുള്ളതാണ് CPMന്റെ കണക്കുകൂട്ടലായി നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിയല്ലേ സുനിൽ?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
ഈ ഞാൻ ചൂണ്ടിക്കാണിച്ചത് സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം പ്രധാനപ്പെട്ട നേതാക്കൾക്ക് വരെ ഉണ്ടാകുന്നു.
കറക്റ്റ് കറക്റ്റ്.
ഒരുപക്ഷേ CPM-ന്റെ കോർഡിനേറ്റർ കൂടിയായ പ്രകാശ് കാരാട്ടിന് പോലും സ്വന്തം പാർട്ടിയിലൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യമില്ല ന്യൂഡൽഹി മണ്ഡലം.
അതെ, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. Thank you P S Sunil.